കഴിഞ്ഞ ദിവസം ഞാൻ യാദൃശ്ചികമായിട്ടൊരു വീഡിയോ ഇട്ടിരുന്നത് നമ്മുടെ കൂട്ടത്തിലുള്ള സെർജിൽ ആ ആറ് മാസമുള്ള അയാൾ ഇവിടെ ജർമ്മനിയിൽ വന്നിട്ട് ജോലിയോടുകൂടി വർക്കിങ്ങിന് വേണ്ടിയിട്ട് വന്നതാണ്. അവൻ ജോലിയോട് കൂടി വന്നതാണ്. നാട്ടിൽ നിന്ന് ബെൻസിൽ നിന്ന് ബെൻസുകാർ അവനെ ഇവിടെ കൊണ്ടുവന്ന് അവനിവിടെ ബെൻസിൽ വർക്ക് ചെയ്യുകയാണ്, ടെക്നീഷ്യനാണ്. അപ്പം അവൻ ഇവിടെ വന്നത് എങ്ങനെയാണ് ചേട്ടാ? അപ്പം ഞാൻ പറഞ്ഞായിരുന്നത്, അവർ യാതൊരു പൈസയും മേടിക്കുന്നില്ല, നിങ്ങൾ ഫ്ലൈറ്റ് ചാർജ് പോലും കൊടുക്കണ്ട, നിങ്ങൾ ആ അവിടെ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണെന്ന് പലരും എന്നോട് ചോദിച്ചു, അത് എന്താണ് അതിൻ്റെ ക്രൈറ്റീരിയ എന്താണ്. അപ്പോൾ അത് കാര്യങ്ങൾ ഞാൻ സർജിലെ അല്ലെ സർജിലെ എടാ മോനെ എന്താണ് അതിൻ്റെ കാര്യങ്ങൾ, നീ എങ്ങനെയാണ് ഇവർ, നീ നാട്ടിൽ എന്ത് ചെയ്യുമായിരുന്നു, അതാദ്യം പഠിക്കും പറയുക.
നാ ആദ്യം ഞാൻ പഠിച്ചത് ഡിപ്ലോമ ആണ്, ഡിപ്ലോമ ഇൻ ഓട്ടോമൊബൈൽ.
ഓക്കെ.
അത് പഠിച്ച് കഴിഞ്ഞിട്ട് നാ ജോലി തുടങ്ങി പെട്ടെന്ന്.
ഉവ്വ.
ഫസ്റ്റ് ഞാൻ പണി ചെയ്തത് ഹോണ്ട അല്ല, ഹോണ്ട ഹോണ്ട കമ്പനി.
ഹോണ്ടയിൽ ആ ഉവ്വ.
അവിടെ ടെക്നീഷ്യൻ ഒരു വർഷം ഒരു കൊല്ലം ചെയ്തു, അത്രേ ഉള്ളൂ. പിന്നെ അത് ആ അത് കഴിഞ്ഞിട്ട്
ഇച്ചിരി സൗണ്ട് കൂട്ടി പറയണേ. ആ ആ
ഞാൻ പോയ മെർസിഡീസിൽ കയറി.
അവിടെ തന്നെ ബാംഗ്ലൂർ തന്നെ, മൈസൂർ മെഴ്സിഡസിൻ്റെ ഷോറൂം അതോ?
ബാംഗ്ലൂരല്ല, മൈസൂർ. ആ അത് ബാംഗ്ലൂർ ഹെഡ് ക്വാർട്ടേഴ്സാണ് നമ്മൾ.
ഉവ്വ ഉവ്വ.
ഞാൻ മൈസൂർ കയറി. മൈസൂരിൽ പിന്നെ അവിടെ ആറ് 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 വർഷം ചെയ്തു.
ആറ് വർഷം അവിടെ ജോലി ചെയ്തു മെഴ്സിഡസിൽ.
അവിടെ ആറ് വർഷം ചെയ്തു.
ഉവ്വ.
പിന്നെ ഇത് എങ്ങനെ കിട്ടിയത്? നാ ഇത് ലിങ്ക്ഡിനിൽ എനിക്കൊരു മെസ്സേജ് വന്നായിരുന്നു, ട്യൂഫ് റൈൻലാൻഡ് പറഞ്ഞിട്ട്, ട്യൂഫ്
ആ ഉവ്വ. ടു ടു റൈൻഫീൽഡ് ഇത് ആ ആ tüvrheinland academy.
tüvrheinlandakademie. ആ
ആ ഓക്കെ ഓക്കെ. ആ
അത് അവിടുന്ന് മെസ്സേജ് വന്നു. നാ കുറേ ആൾക്കാർക്ക് ചോദിച്ചു, ഇത് എന്താ സംഭവം, ഓക്കെ ആണോ, ഉറപ്പാണോ, ഇല്ല നമുക്ക് ആ ആ പിന്നെ അത് നമുക്ക് ആ കമ്പനീനെ കുറിച്ച് ഞാൻ സ്റ്റഡി ചെയ്തു.
നിനക്ക് സംശയമുണ്ട്, ഒരു മെസ്സേജ് വന്നാ. ആ ഓക്കെ. സ്റ്റഡി ചെയ്തു. ഉവ്വ
എല്ലാവർക്കും ചോദിച്ചു, ഇത് ഓക്കെ ആണോ, ഇല്ല ഫ്രോഡോ, ഇല്ലെങ്കിൽ അത് എല്ലാവരും ആൾക്കാരും, എൻ്റെ കുറേ ആൾക്കാർ ഇവിടെ ജർമ്മനിയിലുണ്ട്, പിന്നെ കുവൈത്തിലുണ്ട്, എല്ലാ എല്ലാവിടെ ഉണ്ട്.
ഉവ്വ ഉവ്വ.
അവർക്ക് എല്ലാവരും ചോദിച്ചു, ആ ഇത് ഓക്കെയാണ്,
ആ
പൈസ ഒന്നും നാട്ടിൽ കൊടുക്കണ്ട, നമ്മൾ ജർമ്മൻ പഠിച്ചാൽ മതി.
ഉവ്വ. ജർമ്മൻ പഠിക്കണം.
ആ ജർമ്മൻ ബി വൺ ലെവൽ വരെ പഠിച്ചാൽ മതി. പിന്നെ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടാവണം, സർട്ടിഫിക്കറ്റ് ഡിപ്ലോമേൻ്റെ.
ആ
പിന്നെ two year minimum two years technician experience വേണം.
എക്സ്പീരിയൻസ്. അതാ അപ്പം ഇതാണ്, അതായത് നിങ്ങൾ നാട്ടിൽ ഇത് ടെക്നീഷ്യനായിട്ട് ഇത് ഇത് അവർക്ക് മാത്രമേ ഉള്ളൂ, വേറെ ഏത് ഈ ടെക്നീഷ്യൻസിന് മാത്രമേ ഉള്ളൂ അതോ വേറെ ജോലിക്കാർക്കും ഉണ്ടോ?
ആ അവർക്ക് നഴ്സ് നഴ്സില്ലേ, അവർക്ക് അവരും ഹയർ ചെയ്യുന്നുണ്ട് അവർ.
ആ അവരെയും കൊണ്ടുവരുന്നുണ്ട്.
അവർക്കും ക്രൈറ്റീരിയ എന്താ പറഞ്ഞാൽ അവർക്ക് ഡിഗ്രി വേണം, പിന്നെ ജർമ്മൻ ലാംഗ്വേജ് വേണം,
ആ ജർമ്മൻ ലാംഗ്വേജ് ഏത് ലെവൽ? അതും ബി വൺ ആണോ അതോ ബി വൺ ലെവലിൽ വന്നു കഴിഞ്ഞാൽ അവർക്ക് അവർ ഫ്രീ ആയിട്ട് കൊണ്ടുവരും, പൈസ ഒന്നും കൊടുക്കും.
അതും ബി വൺ വേണം. ഞാൻ ഞാൻ എന്ത് ചെയ്തത്, ഡെയിലി പണിക്ക് പോവാ, പണി കഴിഞ്ഞിട്ട് one hour one one and half hour daily class പോവായിരുന്നു
ഇത് ഈ ജർമ്മൻ ക്ലാസ്സിൽ.
ജർമ്മൻ ക്ലാസ്സിൽ.
ഓക്കെ.
അതുകൊണ്ട് എനിക്ക് ആറ് മാസം ആറ് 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 മാസം ജർമ്മൻ പഠിക്കാൻ പോയി.
ഓ ജർമ്മൻ പഠിക്കാൻ പോയാൽ എത്ര പൈസയായി നിനക്ക് ചിലവ്?
എൻ്റേത് ചിലവ് എക്സാം ഫീസ് അത് വേറെ ഉണ്ടാവും.
ഉവ്വ
ഇത് നമ്മൾ ക്ലാസ്സിൻ്റെ വേറെ ഫീസ് ഉണ്ടാവും.
അതിനെത്ര കൊടുത്ത നീ?
ഞാൻ കൊടുത്തത് ട്വൽവ് തൗസൻഡ് ഏകദേശം.
ട്വൽവ് തൗസൻഡിന് ട്വൽവ് തൗസൻഡ് രൂപ കൊടുത്തപ്പോഴത്തേക്ക് നിനക്ക് ബി വൺ ഒരു കോഴ്സ് അത്ര അത്ര എത്ര course നീ ചെയ്തു?
അത് ഓരോ കോഴ്സിന്. ആ A one A two B one മൂന്ന് കോഴ്സിന്.
ആ
ആ അങ്ങനെ ആവും.
thirty six thousand thirty six thousand കൊടുത്തപ്പോൾ നീ ബി വൺ ലെവല് ഇത് ചെയ്തു. എക്സാമിന് എത്ര പൈസ എക്സാമിന് എത്ര പൈസ കൊടുത്തു?
അത് പിന്നെ എക്സാം ഉണ്ടല്ലോ. ആ എക്സാമിന് ഓരോ എക്സാമിന് എയ്റ്റ് തൗസൻഡ് അങ്ങനെ വരും.
ആണോ? അപ്പൊ മൂന്ന് എക്സാം മൂന്ന് ഇരുപത്തിനാല്.
ആ ആ
അതാണ്. അപ്പൊ ഇത്രയും ഈ ബി വൺ വന്നപ്പോഴത്തേക്ക് നിനക്ക് മുപ്പത്തി ആറും നാലും നാൽപ്പത് ഇരുപത് സിക്സ്റ്റി തൗസൻഡ് റുപ്പീസിന് നീ ബി വൺ ലെവലിൽ വന്നു With exam certified.
ആ കഴിഞ്ഞു.
Okay.
Okay. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഞാൻ എല്ലാ ഡോക്യുമെൻറ്റ്സ് അവരെ അവർക്ക് അയച്ചു തന്നു.
അപ്പൊ ഈ ഉവ്വ
അവർ കോൺട്രാക്ട് സെൻഡ് ചെയ്യും പോസ്റ്റിക്കകത്ത്. നമ്മൾ സൈൻ.
ഉവ്വ അപ്പൊ നമ്മൾ ഇത് ഇത് ഈ അറ്റസ്റ്റേഷൻ കാര്യങ്ങളൊക്കെ ഇല്ലേ? നിന്റെ സർട്ടിഫിക്കറ്റ് ഡിപ്ലോമ എവിടെയാണ് നീ അറ്റസ്റ്റ് ചെയ്യേണ്ടത്?
അത് അറ്റസ്റ്റ് പറഞ്ഞാൽ എ ടി സി യു പറഞ്ഞിട്ട് നമ്മളെ കർണാടകയിൽ എ ടി സി യു എന്ന് പറയുന്നുണ്ട്. വേറെ സ്ഥലത്തിന് എനിക്ക്
അതിന്റെ ഫുൾ ഫോം എന്താ? എ ടി സി?
എനിക്കറിയില്ല, നോക്കണത്.
ഉവ്വ
ഈ അത് നമ്മളെ എഞ്ചിനീയറിംഗ് ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ അത് മാച്ച് ചെയ്യുന്നുണ്ടോ പറഞ്ഞിട്ട്.
ഉവ്വ ആ ഓക്കെ. ഇപ്പൊ നേഴ്സിങ്ങിന്റെ ഒക്കെ ഇപ്പൊ ഇതുണ്ട്, എന്നതാ ഉള്ളത് നേഴ്സിംഗ്, എന്നതാ അതിന്റെ പേരെന്താ? എടാ നാട്ടിൽ നേഴ്സിങ്ങിന്റെ അറ്റസ്റ്റ് ചെയ്യുന്ന ഒരു ഇതുണ്ടല്ലോ, നേഴ്സിംഗ് കൗൺസിൽ.
എനിക്കറിയില്ല, അത് നോക്കണം.
ആ നേഴ്സിംഗ് കൗൺസിൽ പോലെ അത് ഇതുപോലെ ഡിപ്ലോമ കോഴ്സുകൾ പഠിച്ചവർക്ക് ഇത് ഇങ്ങനെയുള്ള സംഭവമുണ്ട്.
ആ ആ
ഓക്കെ, ഇനി ആയിക്കോട്ടെ. അപ്പൊ അത് അറ്റസ്റ്റേഷൻ കഴിഞ്ഞാൽ വേറെ ഡൽഹിയിൽ വല്ലതും പോയി എംബസിയുടെ അറ്റസ്റ്റേഷൻ വല്ലതും വേണോ?
അതൊന്നും വേണ്ട.
അതൊന്നും വേണ്ട,
നമ്മളൊന്നും അവരെല്ലാം ചെയ്തോളും.
അതെല്ലാം അവർ ചെയ്തു. നമ്മ നമ്മുടെ ഭാഗത്ത് കൊടുക്കേണ്ട ഇത്രയേ ഉള്ളൂ.
നമ്മ നമ്മളെ ഭാഗത്തിന് നമ്മൾ അവർ കോൺട്രാക്ട് ഒരു വീട്ടിലേക്ക് എന്ത് പോസ്റ്റ് അയച്ചു തരും.
ഉവ്വ.
നമ്മൾ സൈനാക്കി പിന്നെ റിട്ടേൺ അയച്ചു കൊടുക്കണം.
ആഹാ,
പിന്നെ നമ്മളെ ഡോക്യുമെന്റ്സ് എല്ലാം മേലെ അയച്ചാൽ മതി.
എപ്പോ?
നമ്മളെ ഡോക്യുമെന്റ്സ് ഇല്ലേ, എന്ത് എന്ത് ഡോക്യുമെന്റ്സ് പറഞ്ഞാൽ സർട്ടിഫിക്കറ്റ്, ഡിപ്ലോമേൻ്റെ സർട്ടിഫിക്കറ്റ്, മാർക്സ് കാർഡുകൾ, പിന്നെ C V, Europass C V, കുറേ അങ്ങനത്തെ സാധനങ്ങൾ അവർ അവർക്ക് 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 സെൻഡ് ചെയ്ത് തന്നാൽ അവർ വീസ പ്രോസസ്സ് ചെയ്യും.
ആ ഉവ്വ യാ ആവശ്യപ്പെടും. ആ ഉവ്വ. ഇതെല്ലാം ഓൺലൈൻ അവരെ തന്നെയാണ് വിസയും എല്ലാം ചെയ്യുന്നത്. നീ ഒന്നും അറിഞ്ഞില്ല.
എല്ലാം
നീ ഒരു ഒരു ട്രാവൽ ഏജൻസിനെ ഇതിനകത്ത് ഏർപ്പെടുത്തിയിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല, എല്ലാം അവർ തന്നെ ചെയ്യും.
അവർ തന്നെ ജർമ്മനി. ആഹാ, ഇതെല്ലാം ഓൺലൈനിലാണ് നീ ചെയ്തത്.
ആ
അപ്പൊ നിനക്ക് മൊത്തം നിന്റെ പൈസ കയ്യിൽ നിന്ന് നീ ഭാഷ പഠിച്ചത് സിക്സ്റ്റി തൗസൻഡ് രൂപയായി. വേറെ ഒരു പൈസ പോലും ചെലവില്ല.
വേറെ ഒരു പൈസ ചെലവില്ല.
ആ
പിന്നെ ഇവിടെ വരാൻ ഒരു മാസത്തിന് ഇതിൻ്റെ ചെലവ് എടുത്ത് പിടിച്ചിട്ട് വരണം കയ്യിൽ.
ആ ഒരു മാസം ഇവിടെ നിൽക്കാൻ നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാനുള്ള ചെലവെടുത്ത് വരും.
ആ ആ ഭക്ഷണം കഴിക്കാൻ, പിന്നെ റൂം എടുക്കാൻ.
ഉവ്വ. റൂം അവരെടുത്തു തരില്ല.
ആ റൂം അവർ എടുത്തിട്ടില്ല. നമുക്ക് നമുക്ക് റൂം എടുക്കണം. പിന്നെ ആ ഹെൽപ്പ് നമ്മളെ അവർ ഹെൽപ്പ് ചെയ്യും.
അപ്പൊ ആ റൂം എടുക്കാൻ അവർ ഹെൽപ്പ് ചെയ്യുമോ?
പിന്നെ നമ്മളെ റിക്രൂട്ടർ ഉണ്ടാവില്ലേ, നമ്മളെ കമ്പ ഏത് ജോലി പോകുന്ന ജോലിക്ക് കയറാനുള്ള ഓണർ, അവർ ഹെൽപ്പ് ചെയ്യും.
ഉവ്വ. ആ അവർ ഹെൽപ്പ് ചെയ്യും.
ആ എനിക്ക് ഹെൽപ്പ് ചെയ്ത് തന്നു. അവർ ആദ്യം തന്നെ റൂം റിസർവ് ചെയ്ത് പിന്നെ എല്ലാം എടുത്തിട്ട് എല്ലാം ചെയ്ത് തന്നായിരുന്നു.
ആ
പിന്നെ ഞാൻ വന്നപ്പോൾ തന്നെ എയർപോർട്ടിൽ ഇറങ്ങിയപ്പോൾ തന്നെ അവർ പിക്ക് ചെയ്ത് ഞാൻ എല്ലാം കാണിച്ചു.
ഉവ്വ.
ആ, ഇത് റൂം കാണിച്ചു.
അപ്പൊ നീ വരുന്നതിന് മുമ്പ് റൂമിന്റെ നീ നാട്ടിലിരുന്ന റൂം എടുത്തോ നീ?
ഞാൻ റൂം എടുത്തില്ല, അവർ തന്നെ റൂം ഓർഗനൈസ് ചെയ്ത് ഫോട്ടോ പിടിച്ച് ന- എനിക്ക് സെൻഡ് ചെയ്തു, ഇത് ഓക്കെ ആണോ എന്ന്.
ആ ഓർഗനൈസ് ചെയ്തു. ഉവ്വ, ഓക്കെ ആണോന്ന്. ആ, അപ്പൊ അവർ തന്നെയാണ് നിനക്ക് എടുത്തു തന്നത്.
ആ ആ എടു എടുത്ത് തന്നത്.
ഇപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ നീ വല്ല സൈൻ കോൺട്രാക്ട് വല്ല സൈൻ ചെയ്യേണ്ടി വന്നോ റൂമിന് വേണ്ടിയിട്ട്?
ഷൈന് ഇപ്പോൾ ആ റൂം ഉള്ളത് എൻ്റെ ഓണറിൻ്റെ പേരിലാണ്, പക്ഷെ പൈസ എടുക്കുന്നത് ഞാൻ.
ഓക്കെ, പൈസ കൊടുക്കുന്ന അത് അത് അവരെടുത്ത് നിനക്ക് തന്ന് നിന്റെ കയ്യിൽ നിന്ന് പൈസ കൊടുക്കണം.
ആ, നമുക്ക് വേണമെങ്കിൽ അത് ഇവിടെ വന്നിട്ട് ചേഞ്ച് ചെയ്യാം.
വേറെ ചേഞ്ച് ചെയ്യാം. അത് എത്ര നാളത്തേക്ക് എത്ര നാളത്തേക്ക് ഇതുള്ളത്?
ആ ഏ അത് അത് എത്ര വേണമെങ്കിൽ എടുക്കാം.
എത്ര വെള്ളം എടുക്കാം.
ആ അത് പ്ര- പ്രശ്നം.
ഓക്കെ. അപ്പം ഏതായാലും നിനക്ക് വിശ്വാസമില്ല, ഒരു വേറെ ഒരു കുഴപ്പവും ഇല്ലാണ്ട് മറ്റുള്ളവരെ പറ്റിക്കപ്പെടാതെ നീ ഇവിടെ വന്നു.
വന്നു.
വിത്ത് എത്ര വർഷത്തെ വിസയാണ് ഇപ്പൊ അവർ ആദ്യം ഫസ്റ്റിൽ നിനക്ക് തന്നെ?
ഒരു ഒരു വർഷത്തെ വിസ.
ഒരു വർഷത്തെ വിസ.
ആ, അത് കണ്ടിന്യൂ ചെയ്യാം.
അത് വീണ്ടും കണ്ടിന്യൂ ചെയ്യാം, വർക്ക് ചെയ്യാവുന്ന വിസ അല്ലേ? നിന്റെ പാസ്പോർട്ട് ഉണ്ടോ?
പാസ്പോർട്ട് അവിടെ ഉണ്ട്.
അവിടെ ഉണ്ട്, അത് നമുക്ക് കാണിച്ചു തരാം.
ആ,
അപ്പൊ അതിപ്പോ വേണ്ട, അതിന്റെ വിസ കാരണം അത് ഇതാണ് പ്രൈവറ്റ്സിയാണ്, അത് വേണ്ട. വിസ എന്താണെന്നുണ്ടെങ്കിൽ നീ ഇവിടെ വർക്ക് ചെയ്യുന്നു. നീ ഞാനും കാണാനുണ്ടായ സാഹചര്യം എന്ന് പറഞ്ഞേ, അതെങ്ങനെയാ കണ്ടേ?
ഞാൻ നിങ്ങളെ കണ്ടത് ലീഡിലില്ല.
ലിഡില്.
ലീഡിൽ പറഞ്ഞിട്ട് അവർ സൂപ്പർ മാർക്കറ്റല്ലേ, അവിടെ ഞാൻ ജോലി കഴി- കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ഗ്രോസറി മേടിക്കാൻ പോയി.
ഉവ്വ ഉവ്വ
അപ്പോൾ അച്ഛനെ കണ്ട് അവിടെ കണ്ടിട്ട് ഞാൻ സംസാരിച്ചില്ല, അച്ഛൻ തന്നെ ഞാൻ എനിക്ക് സംസാരിച്ചു.
ഉവ്വ ഉവ്വ
സംസാരിച്ചിട്ട് ചോദിച്ചു, എന്താണ് എന്താ ചെയ്യുന്നത് ഇവിടെ എന്താ?
ഉവ്വ
ഞാൻ വിചാരിച്ചു ഇവർ തമിഴുകാരൻ വേണ്ടിയിട്ട്.
ഉവ്വ
ആ പിന്നെ എനിക്ക് മനസ്സിലായി ഇവർ മലയാളം. അപ്പോൾ കോണ്ടാക്ട് എല്ലാം ഷെയർ ആക്കി.
ഉവ്വ
അത് കഴിഞ്ഞിട്ട് ആ, പിന്നെ ഒരു സാറ്റർഡേ ഇവർ വിളിച്ചു, ആ, എൻ്റെ സ്വിറ്റ്സർലാൻഡിലേക്ക് കറങ്ങാൻ പോവാണ്, വേറെ വന്നിട്ട് ചോദിച്ചു.
ഉവ്വ ഉവ്വ ഉവ്വ
ഞാൻ പറഞ്ഞു എൻ്റെ എനിക്ക് അവധിയല്ലേ രണ്ട് ദിവസം, എന്ത് ചെയ്യാൻ റൂമിൽ നിന്നിട്ട്.
ഉവ്വ
അപ്പോൾ പോയി ഇറങ്ങി പോയി.
ഉവ്വ ഉവ്വ
ആ, എന്നാ ആ ആ ട്രിപ്പ് നല്ല അടിപൊളിയായിരുന്നു.
ഉവ്വ. ഓക്കെ. അപ്പം ഇത് എൻ്റെ അച്ചായൻ്റെ കൂട്ടത്തിൽ ട്രിപ്പ് വന്നിട്ട് എന്താ നിന്റെ എക്സ്പീരിയൻസ് എന്താ? അച്ചായൻ എങ്ങനെയാണ് നിനക്ക് ദേഷ്യം വരുവോ അതോ നിന്നെ ഇത് ചെയ്യുവോ, എന്താ ചെയ്യുന്നത്? അത് നിങ്ങൾ കേൾക്കട്ടെ. അത്
ദേശ ദേശമൊന്നും ഇല്ലാന്ന് ഫോ ഫോൺ യൂസ് ചെയ്യാൻ തരത്തില്ല, അത്രേ ഉള്ളൂ.
ആ ആ അത് തരുന്നില്ല. കാരണം അത് കാരണം നിങ്ങൾ ഫോൺ വെച്ചോണ്ടിരുന്ന കാര്യങ്ങൾ മുന്നോട്ട് നടക്കത്തില്ല. ആ നമ്മ നിന്നെ കൊണ്ട്
ആ അതന്നെ, വേറെ ഒന്നുമില്ല. ഇത് എക്സ്പ്ലോർ ചെയ്യുക അത് നല്ലതാണ്. എന്താ വെച്ചാൽ ഈ നമ്മൾ വന്നത് നേച്ചർ എക്സ്പ്ലോർ ചെയ്യണം.
യെസ്
ആ ടെക്നോളജി കൂടെ ഫെർമെന്റിങ് ചെയ്യാ ചെയ്താൽ അത് നല്ലതല്ല.
ആ അത് രണ്ടും കൂടെ കമ്മി ഇതാവൂല.
ആ
നീ ഒന്നെങ്കിൽ ഇത് ചെയ്യുക, അല്ലെങ്കിൽ ഇത് ചെയ്യുക.
ആ
അത് ഞാൻ എൻ്റെ മക്കളോടും പറയുന്നതാ. ഏഹ്
ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത് അത് കോൺസെൻട്രേഷൻ ക്യാമ്പ്.
അയ്യോ അവിടെ നോക്കാം.
പിന്നെ അവിടെ നോക്കാം.
ഓക്കെ. അപ്പൊ ഫോട്ടോ നിനക്ക് എടുക്കണമെങ്കിൽ ഞാൻ ഫോട്ടോകൾ എടുക്കുന്നുണ്ട്, വീഡിയോകൾ എടുക്കുന്നുണ്ട്, ഇതെല്ലാം നിനക്ക് ഒരു കുഴപ്പമില്ല തരും. പക്ഷേ നിന്റെ കയ്യിൽ ഫോൺ കിട്ടിക്കഴിഞ്ഞാൽ നിനക്ക് മെസ്സേജുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ മെസ്സേജുകൾ നോക്കുമ്പോൾ നമ്മൾ വന്നത് എന്താണെന്നുള്ളത് നീ മറന്നു പോകും. നീ എന്നല്ല, എൻ്റെ മക്കളുമായിട്ടും വഴക്കുണ്ടാക്കുന്ന വലിയ മെയിൻ ഒരു സംഭവം ഇതാണ്. അത് ഞാൻ ഞാൻ ഇടയ്ക്ക് അത്യാവശ്യമുള്ളത് നോക്കും, പിന്നെ എനിക്ക് ഫ്രീ കിട്ടുമ്പോഴാണ് ഞാൻ നോക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ എനിക്കത് അത് ഞാൻ നോക്കാൻ പോകാറില്ല. പിന്നെ
ആ, പിന്നെ ഈ സാധനം ഈ ഈ ഹോട്ടൽ നല്ലായിരുന്നു. ഈ എക്സ്പീരിയൻസ് ഒരു ഒരു ലേക്കാണ് ഇത്, റിസോർട്ട് പോലെ.
ഉവ്വ
നമ്മളിവിടെ ക്യാമ്പിങ് റിസോർട്ടാണ്.
റിസോർട്ട് പോലെയല്ല, ഇത് റിസോർട്ടാണ്.
ഓക്കെ, ക്യാമ്പിങ് എക്സ്പീരിയൻസ് നല്ലതായിരുന്നു.
ഇവിടുത്തെ ക്യാമ്പിങ്, ഇവിടുത്തെ ക്യാമ്പിങ്ങിന് ഒരു സെക്ഷൻ. ആ
ഇവിടുത്തെ സൗകര്യങ്ങൾ സൗലഭ്യങ്ങൾ, പിന്നെ വാഷ്റൂമായി ആവട്ടെ, ഫുഡ് ആവട്ടെ, എല്ലാം നല്ലതായിരുന്നു, അടിപൊളിയായിരുന്നു.
ഉവ്വ, വളരെ അടിപൊളിയല്ലേ? അടിപൊളിയാ. അതാ ഇതുപോലെയുള്ള സ്ഥലങ്ങൾ എൻ്റെ കൂട്ടത്തിൽ ബാക്കി ഇനിയും നീ വരുമോ യാത്രകൾ ചെയ്യാനായിട്ട്? നിനക്ക് ഇതാണോ ആഗ്രഹമുണ്ട്?
ആ ആഗ്രഹമുണ്ട് ചെയ്യാൻ.
ആഗ്ര- നീ മാത്രമല്ല, ഒരുപാട് പേര് എന്നെ കോണ്ടാക്ട് ചെയ്യുന്നു. അവർ എൻ്റെ ചെലവെടുത്തോളാം, എനിക്ക് ഇങ്ങോട്ട് പൈസയും തന്നിട്ട് യാത്രകൾ ചെയ്യാൻ ആഗ്രഹിച്ചിട്ടുള്ള ഒരുപാട് പേരുണ്ട്. പക്ഷേ ഇവരിൽ നിന്നെല്ലാം നറുക്ക് വീണത് നിനക്കാ. യാദൃശ്ചികമായിട്ടാണ് നമ്മൾ തമ്മിൽ കണ്ടുമുട്ടിയത്. അത് നിനക്കാണ് നറുക്ക് വീണത് ഇപ്പൊ തൽക്കാലം. ബാക്കി കൂട്ടുകാർക്ക് ഇടയ്ക്ക് ഞങ്ങൾ കറങ്ങാൻ പോകാറുണ്ട് കേട്ടോ. ആ, വേറെ ഒരു ഇതുമില്ല. അപ്പം നമ്മുടെ യാത്രകൾ ഇനി മുന്നോട്ട് പോകുന്നതാണ് അതുവരെ. അപ്പൊ നിങ്ങൾക്ക് കേട്ടോ, അപ്പൊ നിങ്ങളോട് പറയാനുള്ളത് മെയിൻ ആയിട്ടുള്ള കാരണം ദേ ഇത് ഒരുപാട് പേര് എന്നോട് എൻക്വയറി ചെയ്തു, എൻ്റെ പൊന്നച്ചാ അത് എങ്ങനെയാ വരുന്നത്, അതിന്റെ ക്രൈറ്റീരിയ എങ്ങനെയാ എന്ന് ചോദിച്ചത് കൊണ്ടാണ് ഞാൻ എത്രയും പെട്ടെന്ന് ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. അപ്പം നിങ്ങൾ നോക്കുക, ബാക്കിയുള്ള കാര്യങ്ങൾ ഇവൻ പറഞ്ഞ പോലെ ട്യൂഫ് അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്താൽ അവരുടെ ടെലിഫോൺ നമ്പരും ഇമെയിലും ഒന്ന് ഇതിന് തന്നേക്കാവും.
tüvrheinland academy പറഞ്ഞിട്ട് ഒരു
ഞാൻ ഇതിനകത്ത് എൻ്റെ ഇതിനകത്ത് ഡിസ്ക്രിപ്ഷനകത്ത് കൊടുത്തേക്കാം.
ഓക്കെ
അപ്പം ബാക്കിയുള്ളവർക്ക് അവരുമായിട്ട് കോൺടാക്ട് ചെയ്യാമല്ലോ.
ഓക്കെ,
ഓക്കെ, ആയിക്കോട്ടെ. അപ്പം ബൈ ബൈ, thank you മക്കളെ എല്ലാവർക്കും ബൈ.
ബൈ.